വലിയഴീക്കൽ ശ്രീലക്ഷ്മി വിനായക സരസ്വതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ വാർഷികത്തിന്റെ ഭാഗമായി നാഗരൂട്ട് നടത്തി. ഉത്സവത്തിന്റെ ഭാഗമായി രാവിലെ ഗണപതി പുഴുക്ക് സമർപ്പണവും നടന്നിരുന്നു.
ക്ഷേത്രത്തിലെ 11-ാമത് പ്രതിഷ്ഠാവാർഷികത്തിന്റെ ഭാഗമായാണ് നാഗരൂട്ട് നടന്നത്. പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധമാണ് നാഗരൂട്ട് കൊണ്ട് അർത്ഥമാക്കുന്നത്. ചടങ്ങുകൾക്ക് രാഹുൽ ശാന്തി മുഖ്യകാർമ്മികത്വം വഹിച്ചു. നാഗർക്ക് പാലഭിഷേകം, മഞ്ഞൾപ്പൊടി അഭിഷേകം, നൂറും പാലും നിവേദ്യം ഇവകൾ നടത്തി.
ലക്ഷ്മി വിനായക സരസ്വതി ദേവി ക്ഷേത്രത്തിലെ 11-ാമത് പ്രതിഷ്ഠാവാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന നാഗരൂട്ട് തികച്ചും വ്യത്യസ്തമായ തലത്തിലാണ് ഇവിടുത്തെ നാഗരൂട്ട് നടത്തുന്നത്. ഇവിടുത്തെ നാഗങ്ങൾക്ക് വേണ്ടി വിശേഷമായിട്ടുള്ള പാലഭിഷേകങ്ങൾ, മഞ്ഞൾപ്പൊടി അഭിഷേകങ്ങൾ, നേദ്യാദികൾ നടത്തുന്നതോടൊപ്പം തന്നെ ഈ ഭൂമിയുടെ തന്നെ അധികാരികളാണ് യഥാർത്ഥത്തിൽ നാഗങ്ങൾ. അവരുമായുള്ള മനുഷ്യബന്ധം അല്ലെങ്കിൽ പ്രകൃതിയുമായുള്ള ഓരോ മനുഷ്യന്റെയും ബന്ധം ഇന്ന് അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ബന്ധങ്ങൾക്ക് ഒരു മൂല്യം തന്നെ വരുത്തുക എന്നുള്ളതാണ് ഈ നാഗരൂട്ടിന്റെ പ്രത്യേകത.
100-ൽ പരം ഭക്തജനങ്ങൾ നാഗരൂട്ടിൽ പങ്കെടുത്തു. News bureau, Kayamkulam.